നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഈ പോയ നവംബർ രണ്ടാം തീയതി നമ്മുടെ ഏകദേശം അറുന്നൂറ് മത്സരാർത്ഥികളെ പിന്നിലാക്കി മിസ്റ്റർ ഇന്ത്യ ബോഡി ബിൽഡിംഗിൽ കരസ്ഥമാക്കിയ നമ്മുടെ തീരദേശത്തിൻ്റെ ഒരു പുത്രനാണ് നമ്മുടെ ജോൺ രാജാണ്. അതായത് നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലെ നമ്മുടെ കരുംകുളം ഭാഗത്ത് നമ്മുടെ മത്സ്യത്തൊഴിലാളി, സാധാരണ നമ്മുടെ ഒരു ചുമട്ട് തൊഴിലാളിയായ അച്ഛനമ്മയുടെയും ഒരു പ്രിയപുത്രനായിട്ടുള്ള നമ്മുടെ ജോൺ രാജ് ചേട്ടൻ്റെ വിശേഷമാണ് നമ്മുടെ കൂട്ടുകാർക്കിന്ന് പങ്കുവയ്ക്കാൻ പോകുന്നത്.
അപ്പോൾ കടലിലെ ജോലി വിട്ടിട്ട് ഇതേപോലെ ഇങ്ങനെ ബോഡി ബിൽഡിങ്ങിലോട്ട് തിരിയുമ്പോഴേക്കും ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തത് എൻ്റെ ഫാമിലിയാണ്. എൻ്റെ ഫാമിലി എന്ന് പറയുമ്പോഴേക്കും എൻ്റെ അമ്മയും അച്ഛനുമാണ്. അവരുടെ സപ്പോർട്ടും അവരുടെ അധ്വാനം കൊണ്ട് വളർന്നുകൊണ്ടാവാം ഇതിലോട്ട് കൂടുതൽ മോട്ടിവേറ്റ് ആവാനും ഇങ്ങനെ ഒരു അച്ചീവ്മെൻറ്റ് ചെയ്യാനും എന്നെ കൊണ്ട് സാധിച്ചത്. അപ്പോൾ അടുത്തിനി ഇത് കഴിഞ്ഞിട്ടിപ്പോൾ നാഷണൽ കഴിഞ്ഞു, നാഷണൽ ചാമ്പ്യനാണ്. ഇനിയിപ്പോൾ ഇൻ്റർനാഷണൽ ലെവലിൽ പോകണമെന്നാണ് താല്പര്യം. ഇനിയിപ്പോൾ അത് അതിനു വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങും അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിലുമാണ്. ഉടനെ തന്നെ ഉണ്ടാവും. പിന്നെ സാമ്പത്തികമായിട്ട് അതിന് ഒരുപാട് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് സാമ്പത്തികമായിട്ട് എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഫുള്ളായിട്ട് അതിലോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുവരെ ചെറിയൊരു വെയിറ്റിംഗ് ചെയ്യേണ്ടി വരും. പുതിയ തലമുറയ്ക്ക് നമുക്ക് പറയാനുള്ളത്, ഇഷ്ടപ്പെട്ട മേഖല ഏതാണോ അത് തിരഞ്ഞെടുക്കുക, അതിന് വേണ്ടിയിട്ട് മാക്സിമം ഹാർഡ് വർക്ക് ചെയ്യുക, അത് മാത്രം. പിന്നെ ഫാമിലിയുടെ സപ്പോർട്ടും ഫാമിലിയിലുള്ള ആൾക്കാരും അവരുടെ മാക്സിമം അറിഞ്ഞ് അവർക്ക് അവരുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ അവരെ കൊണ്ട് മാക്സിമം അവരുടെ ഡ്രീം അച്ചീവ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ജോൺ ബ്രോ പറഞ്ഞതെല്ലാം നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതുതലമുറയ്ക്ക് പുള്ളി ഒരു മോട്ടിവേഷൻ തന്നെയാണ്. കാരണം നമ്മുടെ തീരദേശത്തുനിന്ന് ഇതുപോലെ ഒരു ആള് മിസ്റ്റർ ഇന്ത്യ നേടുക എന്നത് ഒരു ചരിത്രം തന്നെയാണ്. കാരണം നമ്മുടെ തീരദേശത്തുള്ള പയ്യന്മാരാണ് ഏറ്റവും കൂടുതൽ ഈ പുതിയ തലമുറ നശിച്ചു പോകുന്നതായിട്ടാണ് ഇപ്പോൾ കൂടുതൽ റിപ്പോർട്ട് നമ്മൾ കാണപ്പെടുന്നത്. എന്നാൽ ഇതുപോലുള്ള ഒരു വർക്കൗട്ടോ അല്ലാതെ അവർക്ക് ഇഷ്ടപ്പെട്ട തരത്തിലുള്ള സ്പോർട്സോ കാര്യങ്ങളോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആ തലമുറയെ, പുതുതലമുറയെ നല്ല രീതിക്ക് തന്നെ വാർത്തെടുക്കാൻ സാധിക്കും എന്ന് ഞാനും നമ്മുടെ ജോൺ ബ്രോയും വിശ്വസിക്കുന്നില്ലേ ബ്രോ?
യെസ്.
അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ കൂടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മുടെ കൂട്ടുകാരോട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നു. പണ്ട് കാലങ്ങളിൽ നമ്മൾ ജിംനേഷ്യനിൽ കളിക്കാൻ പോകുമ്പോഴും സാധാരണ ഒരു ഡിസ്ട്രിക്ട് ലെവലോ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്റ്റേറ്റ് ലെവലിലൊക്കെ അതിൽ വിൻ ചെയ്ത് വരുന്ന നമ്മുടെ വിന്നറിനെ തേടി പല മീഡിയ ചാനലുകാരും അതുപോലെ പല സോഷ്യൽ മീഡിയക്കാരും വന്ന് അവരുടെ വീഡിയോയും കാര്യങ്ങളും എടുക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു സഹോദരൻ്റെ കാര്യത്തിൽ അതൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഞാൻ പോയപ്പോൾ തന്നെ സഹോദരൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ചേട്ടനാണ് ആദ്യമായിട്ട് എൻ്റെ വീഡിയോ ചെയ്യാനായിട്ട് വരുന്നത്, അപ്പോൾ ചേട്ടൻ എൻ്റെ വീട്ടിൽ വരണം, കാരണം ഞാൻ ഇങ്ങനെ ആയി എന്തെങ്കിലും ആയിത്തീർന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛനമ്മയുമാണ് ഇതിന് കാരണമെന്ന് അവരുടെ കൂടെ ഒന്ന് വീഡിയോ എടുത്ത് നമ്മുടെ കൂട്ടുകാരെ കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മൾ വീഡിയോ എടുക്കാൻ വന്നപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. അപ്പോൾ പുള്ളി നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലെ പൂവാർ പൂവാർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ജിംനേഷ്യനിൽ ഇപ്പോൾ പുള്ളി ട്രെയിനിങ് മാസ്റ്ററായിട്ടാണ് വർക്ക് ചെയ്ത് വരുന്നത്. അപ്പോൾ ആരെങ്കിലും പേഴ്സണലായിട്ട് പുള്ളിയെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് നമ്പർ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മെസ്സഞ്ചർ വഴി നമ്പർ തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഈ പുള്ളിക്കാരനെ സഹായിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും സഹായിക്കുക. നന്ദി, നമസ്കാരം.